രാവിലെ അശ്വിനെ സ്കൂളിലേക്ക് വിടാൻ ഒരുക്കുകയായിരുന്നു നീലിമ. അവൾ കുഞ്ഞിന്റെ മുഖത്ത് പൗഡർ ഇട്ട് കൊടുത്തു. സാധാരണയായി അശ്വിൻ സ്വന്തമായി റെഡിയായിട്ടാണ് സ്കൂളിൽ പോകുന്നത്. അല്ലെങ്കിൽ മല്ലിക മുത്തശ്ശി അവനെ ഒരുക്കിക്കൊണ്ട് വരാറാണ് പതിവ്. നീലിമയ്ക്ക് ജോലിത്തിരക്ക് കാരണം ഒന്നിനും സമയം കിട്ടാറുമില്ല. കുറെ ദിവസങ്ങൾക്ക് ശേഷം അശ്വിനെ ഒരുക്കാൻ നീലിമയ്ക്ക് ഇന്നാണ് തോന്നുന്നത്. അതിലവൾക്ക് അല്പം കുറ്റബോധം തോന്നി. എന്ത് ജോലിത്തിരക്കാണെന്ന് പറഞ്ഞാലും കുഞ്ഞിന്റെ കാര്യങ്ങൾ താൻ തന്നെ ശ്രദ്ധിക്കണമായിരുന്നു. അവൻ അച്ഛനില്ലാത്ത കുഞ്ഞാണ്. അമ്മയും ഒരുപാട് മിസ് ചെയ്ത് കാണും. അശ്വിൻ ഒന്നും പറയാതെ അവളെ നോക്കി നിൽക്കുന്നത് കണ്ടപ്പോൾ നീലിമ അവനെ നോക്കി പറഞ്ഞു, അച്ചു, ഇനി മുതൽ നിന്നെ ഞാൻ തന്നെ ഒരുക്കി സ്കൂളിൽ അയക്കാം കേട്ടോ. മോന് ഇനി ഒരു പ്രശ്നവും വരാതെയും അമ്മ നോക്കിക്കോളാം. നീലിമ അങ്ങനെ പറയുന്നത് കേട്ട് അശ്വിൻ അവളെ വീണ്ടും നോക്കി. അമ്മയ്ക്ക് മനസ്സിൽ എന്തോ വിഷമമുണ്ടെന്ന് ആ കുഞ്ഞിന് മനസ്സിലായിരുന്നു. അമ്മ എന്തിനാ സങ്കടപ്പെടുന്നെ? ഞാനൊന്നും പറഞ്ഞില്ലല്ലോ അമ്മ. അച്ചു അവളുടെ കവളിൽ തൊട്ട് ചോദിച്ചു. നീലിമയുടെ കണ്ണുകൾ നിറഞ്ഞു. അശ്വിൻ കൂടെയില്ലായിരുന്നുവെങ്കിൽ നീലിമ ഇത്രയും കാലം ജീവനോട് ഉണ്ടായിരിക്കുമോ എന്ന് പോലും അവൾക്കറിയില്ല. അവനു വേണ്ടി മാത്രമാണ് നീലിമ ജീവിച്ചത്. തന്റെ കുഞ്ഞ് തന്നെ നന്നായി മനസ്സിലാക്കാറുണ്ട്. ഇപ്പോഴും എപ്പോഴും അവൻ അത് തന്നെയാണ് ചെയ്യുന്നത്. നീലിമയ്ക്ക് അശ്വിനോട് ഭയങ്കര ബഹുമാനം തോന്നി. ഈ വയസ്സിലും അവൻ എന്തുമാത്രം പക്വതയോടെയാണ് ഓരോ കാര്യവും പറയുന്നത് എന്നവൾ വീണ്ടും ചിന്തിച്ചു. അശ്വിനെ ഒരുക്കിക്കഴിഞ്ഞപ്പോൾ സിദ്ധാർത്ഥ് ഹാളിലേക്ക് വന്നു. ഞാൻ ആ വഴിയാ പോകുന്നെ, വന്ന് വണ്ടി കയറ്, സിദ്ധാർത്ഥ് അവളോട് പറഞ്ഞു. അശ്വിൻ അത് കേട്ട് വളരെ സന്തോഷത്തോടെ അവനെ നോക്കി. ഡാഡിയാണോ ഇന്ന് കൊണ്ടുവിടാൻ വരുന്നേ? അശ്വിൻ ചോദിച്ചു. അതെ മോനെ, സിദ്ധാർത്ഥ് ചിരിയോടെ അവനോട് പറഞ്ഞു. ഈയിടെയായി അശ്വിൻ ഡാഡി എന്ന് വിളിച്ച് വിളിച്ച് സിദ്ധാർത്ഥിനും അവൻ തന്റെ മകനാണെന്ന് തോന്നി തുടങ്ങിയിരുന്നു. അവനോട് സിദ്ധാർത്ഥിന് അതിയായ വാത്സല്യവുമുണ്ട്. അവൻ എന്തെങ്കിലും സംഭവിക്കുന്നത് സിദ്ധാർത്ഥിനെ സംബന്ധിച്ച് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അശ്വിൻ ആരുമില്ലാത്ത കുട്ടിയല്ല. സ്കൂളിൽ അതുകൊണ്ട് കൂടിയാണ് സിദ്ധാർത്ഥ് ഒപ്പം ചെല്ലാമെന്ന് പറഞ്ഞത്. അശ്വിനും നീലിമയും സിദ്ധാർത്ഥിന്റെ ഒപ്പം കാറിലേക്ക് കയറി. അവർ സ്കൂളിൽ എത്തിയപ്പോൾ കുട്ടികൾ വന്ന് തുടങ്ങുന്നതേയുള്ളൂ. അശ്വിൻ കാറിൽ നിന്നിറങ്ങി. ഒപ്പം നീലിമയും. അച്ചു, ആരെങ്കിലും ഇനി മോനെ ഉപദ്രവിക്കാൻ നോക്കിയാൽ എന്നോട് വന്ന് പറയണം കേട്ടോ. നമുക്ക് അവരെയൊക്കെ ഇടിച്ച് ശരിയാക്കാം, സിദ്ധാർത്ഥ് കൈകൊണ്ട് ആക്ഷൻ കാണിച്ചു പറഞ്ഞു. അശ്വിൻ അത് കേട്ട് വളരെ സന്തോഷമായി. അവൻ ഓടി വന്ന് സിദ്ധാർത്ഥിനെ കെട്ടിപ്പിടിച്ചു. അത് കണ്ട നീലിമ അസൂയയോടെ സിദ്ധാർത്ഥിനെ നോക്കി. ഇവന്റെ സ്വന്തം അച്ഛനെ പോലെയാണല്ലോ ഇവൻ സിദ്ധാർത്ഥിന്റെ അടുത്തേക്ക് തന്നെ എപ്പോഴും പോകുന്നേ. ഷടാ, അമ്മയായി എനിക്ക് ഒരു വിലയുമില്ല, നീലിമ മനസ്സിൽ പറഞ്ഞു. സിദ്ധാർത്ഥ് അവളെ നോക്കി. അവൾ വല്ലാത്ത ഭാവത്തോടെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട് അവന് ചിരി പൊട്ടി. സിദ്ധാർത്ഥ് അശ്വിന്റെ കവിളിൽ ഉമ്മ കൊടുത്തു. അശ്വിൻ തിരിച്ചും ഉമ്മ കൊടുത്ത ശേഷം സിദ്ധാർത്ഥിനെ നോക്കി ടാറ്റ കാണിച്ചുകൊണ്ട് നീലിമയോടൊപ്പം നടന്നുപോയി. സിദ്ധാർത്ഥ് കാറെടുക്കാതെ അവിടെ തന്നെ ഇരുന്ന് അവർ പോകുന്നത് നോക്കി. അവന്റെ കണ്ണുകൾ ചുറ്റും ആരെയോ പരതി. അശ്വിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ച ചെക്കനും അവന്റെ അമ്മയും ഇനി എന്തെങ്കിലും നീലിമയോടോ കുഞ്ഞിനോടോ പറയാൻ ശ്രമിക്കുകയാണെങ്കിൽ എന്ത് വേണമെന്ന് ആലോചിച്ചുകൊണ്ട് അവരെയാണ് സിദ്ധാർത്ഥ് തിരഞ്ഞത്.
നീലിമ സ്കൂളിൽ കയറി ചെന്നു. കോറിഡോറിൽ എതിരെ ഒരാൾ നടന്നു വരുന്നത് അവൾ കണ്ടു. അടുത്തെത്തിയപ്പോഴാണ് അവൾ അയാൾ ശ്രദ്ധിക്കുന്നത്. അത് ആദിയാണ് എന്നവൾക്ക് മനസ്സിലായി. അവൾ ഉടനെ മുഖം തിരിച്ച് നടക്കാനൊരുങ്ങി. അപ്പോൾ ആദി പിറകിൽ നിന്ന് വിളിച്ചു, ഒന്ന് നിന്നേ. ആദിയുടെ മുഖത്ത് നീലിമയോടുള്ള ദേഷ്യം പ്രകടമായിരുന്നു. നീലിമ മനസ്സില്ല മനസ്സോടെ തിരിഞ്ഞു നോക്കി. അല്ല, എന്താ നിന്റെ ഉദ്ദേശം? ആദി ചോദിച്ചു. അത് കേട്ട് നീലിമ അവനെ തുറിച്ചു നോക്കി. മനസ്സിലായില്ല, നീലിമ പറഞ്ഞു. എന്നെയും എന്റെ വീട്ടുകാരെയും തിരിഞ്ഞു പിടിച്ച് പിന്നെയും പിന്നെയും ദ്രോഹിക്കുന്നത് എന്തിനാണെന്ന്. ആദി പറയാൻ പോകുന്നത് രശ്മികയുടെ കാര്യമാണെന്ന് നീലിമ അപ്പോൾ തന്നെ ഊഹിച്ചിരുന്നു. തന്റെ ഊഹം തെറ്റിയില്ല എന്ന് മനസ്സിലായ അവൾ പുച്ഛത്തോടെ ചിരിച്ചു. ആദി തുടർന്നു. ആദ്യം നീ അഞ്ജലിയുടെ പിന്നാലെയായിരുന്നു. ഇപ്പൊ എന്റെ പെങ്ങളുടെ നേർക്കായോ നിന്റെ ചാട്ടം? ഈ പരട്ട ചെക്കൻ എന്റെ അനന്തരവന്റെ നേർക്ക് വഴക്കിന് ചെന്നൊന്നും കേട്ടല്ലോ. ആദി കലിയോടെ ചോദിച്ചു. അശ്വിൻ ആദ്യമേ ആദിക്ക് ഇഷ്ടമല്ല എന്ന കാര്യം നീലിമയ്ക്കറിയാം. പെട്ടെന്ന് വീണ്ടും അശ്വിനെ അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ നീലിമയ്ക്ക് വല്ലാത്ത ദേഷ്യം വന്നു. ദേ, സൂക്ഷിച്ച് സംസാരിക്കണം. നീ പറഞ്ഞത് എന്തും കേട്ട് നിൽക്കാൻ ഞാൻ നിന്റെ കാമുകിയായിരുന്ന പഴയ നീലിമയല്ല. നിന്റെ പുന്നാര പെങ്ങൾ ആ പൂതന എന്റെ നേർക്ക് വഴക്കിന് ഇങ്ങോട്ട് വന്നതാണ്, അല്ലാതെ ഞാൻ ചെന്നതല്ല. ഇതൊക്കെ നിനക്ക് നന്നായി അറിയാമെന്നും എനിക്കറിയാം. എന്നാലും നീ കണ്ണടച്ചിരുട്ടാക്കുകയേ ഉള്ളൂ. സോ നിന്നോട് സംസാരിച്ച് നിൽക്കാൻ എനിക്ക് തീരെ സമയമില്ല, നീലിമ പറഞ്ഞു. ആദ്യം അത് കേട്ട് ചൂളിപ്പോയി. നീലിമ അത്രയും കടുപ്പിച്ച് സ്കൂളിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ച് സംസാരിക്കില്ലെന്ന് കരുതിയാണ് അവൻ അവളോട് സംസാരിക്കാൻ ചെന്നത്. പക്ഷെ നടന്നത് നേരെ മറിച്ചാണ്. നീലിമ പറഞ്ഞതെല്ലാം മറ്റു കുട്ടികളുടെ രക്ഷിതാക്കളും കേൾക്കുന്നുണ്ടായിരുന്നു. ആദിക്ക് താൻ അപമാനിക്കപ്പെട്ടതുപോലെ തോന്നി. ദേ നീലിമ, നീ എപ്പോഴും ഇങ്ങനെയാണ്. നീയായിട്ട് തെറ്റെല്ലാം ചെയ്തു കൂട്ടും, എന്നിട്ട് മറ്റുള്ളവരുടെ മേൽ കുറ്റവും ഏൽപ്പിക്കും. ഒരു മാറ്റമില്ല അതിനിപ്പോഴും, ആദി പറഞ്ഞു. ഇതെല്ലാം അല്പം മാറി നിന്ന് സിദ്ധാർത്ഥ് കാണുന്നുണ്ടായിരുന്നു. ആ സാഹചര്യം നീലിമ തനിച്ച് ഹാൻഡിൽ ചെയ്യുമെന്ന് അവനറിയാം. അതുകൊണ്ട് മാത്രമാണ് അവൻ ഇടപെടാതെ മാറിയിരുന്നത്. ആദി സംസാരിക്കുന്നത് കണ്ടപ്പോൾ രശ്മിക അവിടേക്ക് വന്നു. ഒപ്പം അവളുടെ മകനുമുണ്ടായിരുന്നു. ഇവനെ സ്കൂളിൽ വിടാൻ വന്നപ്പോഴാ ഞാനിതൊക്കെ അറിയുന്നത്. നിന്റെ ചെക്കൻ എന്തൊക്കെയാ പറഞ്ഞ്? ഇവൻ അവനെ തള്ളിയിട്ടത്രേ. നീലിമ, നിനക്ക് ഞങ്ങളോട് ദേഷ്യമുണ്ടെന്ന് എനിക്കറിയാം. എന്ന് വെച്ചിട്ട് ഇവന്റെ ഭാവി തകർക്കാൻ നീ ശ്രമിക്കാൻ പാടില്ലായിരുന്നു. അല്പം അന്തസ് ഞാൻ പ്രതീക്ഷിച്ചു. ആദി രശ്മികയുടെ മകനെ നോക്കി നീലിമയോട് പറഞ്ഞു. നീലിമ മറുപടി പറഞ്ഞില്ല. ഇതെല്ലാം കേട്ടുനിന്ന രശ്മിക പുച്ഛത്തോടെ ചിരിച്ചു. ഇവൾക്കതിന് അന്തസ്സുണ്ടെങ്കിലല്ലേ? നീ എന്തിനാ ഇല്ലാത്തത് പ്രതീക്ഷിക്കാൻ പോകുന്നത് ആദി? രശ്മിക നീലിമയെ പരിഹസിച്ചു പറഞ്ഞു. എന്താ എന്തെവിടെ? പ്രിൻസിപ്പൽ ചോദിച്ചു. അയാളെ അവിടെ കണ്ട രശ്മിക ഒന്ന് പതറി. എങ്കിലും അവൾ ഉടനെ സങ്കടം ഭാവിച്ചു പറഞ്ഞു. സർ, ദേ ഈ പെണ്ണ് ഒരു കാര്യമില്ലാതെ പിന്നെ ഞങ്ങളോട് വഴക്കിന് വരുവാ. രശ്മിക പറഞ്ഞത് കേട്ട് പ്രിൻസിപ്പൽ അവളെ രൂക്ഷമായി നോക്കി. സിദ്ധാർത്ഥിന്റെ ആളാണ് നീലിമ. അവളെ ഒരു കാരണവശാലും പിണക്കാൻ പാടില്ല. മുമ്പായിരുന്നെങ്കിൽ രശ്മികയുടെ സ്വാധീനം ഭയന്ന് അയാൾ ഈ വിഷയത്തിൽ അധികം പ്രതികരിക്കാൻ നിൽക്കില്ലായിരുന്നു.
പക്ഷേ ഇപ്പോൾ സിദ്ധാർത്ഥ തന്നെ നേരിട്ട് ഇടപെട്ടിരിക്കുന്നു. ഇനി തെറ്റും ശരിയോ ഒന്നും നോക്കാനില്ല. നീലിമയോടൊപ്പം നിൽക്കുകയല്ലാതെ അയാൾക്ക് വേറെ വഴിയില്ല. നോക്ക് മാഡം, നിങ്ങളെ ഇവര് വെറുതെ വന്ന് വഴക്കു പറഞ്ഞെങ്കിൽ അതിനുള്ള തെളിവ് കാണിക്കൂ, ചുമ്മാ ഓരോന്ന് പറയാതെ. പ്രിൻസിപ്പൽ പറഞ്ഞു. എടോ, തന്നോട് ഞാനന്ന് പറഞ്ഞതല്ലേ ഇവളെയും ഈ ചെക്കനെയും ഇവിടെ നിന്ന് പറഞ്ഞു വിടാൻ. ഇവള് തനി കൂതറയാണ്. ഇവളെപ്പോലുള്ള ഒരുത്തിയും ഇതുപോലെ കള്ളം മാത്രം പറയുന്ന ഒരു ചെക്കനും ഇവിടെ ഉണ്ടെങ്കിൽ ബാക്കിയുള്ള കുട്ടികളുടെ ഭാവി എന്താവും? രശ്മിക ചോദിച്ചു. അത് കേട്ട് മറ്റ് രക്ഷിതാക്കൾ നീലിമയെ സംശയത്തോടെ നോക്കി. അപ്പോൾ പ്രിൻസിപ്പൽ ചോദിച്ചു, അശ്വിനെ നിങ്ങളുടെ മകൻ തള്ളിയിട്ടുവെന്ന് പറഞ്ഞതാണോ കള്ളം? അയാൾ ചോദിച്ചത് കേട്ട് രശ്മിക ഒന്ന് പതറിയെങ്കിലും അവൾ പറഞ്ഞു, ആ അതെ, എന്താ സംശയമുണ്ടോ? രശ്മിക ചോദിച്ചു. ഹേയ്, സംശയമില്ല. സത്യങ്ങൾ വ്യക്തമായി എനിക്കറിയാം. എന്നാലും ഇവിടെ കൂടിയിരിക്കുന്ന ഈ ആളുകളൊന്ന് ബോധ്യപ്പെടുത്താൻ ചോദിച്ചതാണ്, പ്രിൻസിപ്പൽ പറഞ്ഞു. അത് കേട്ട് രശ്മിക പരിഭ്രമത്തോടെ അയാളെ നോക്കി. ഞാനൊരു വീഡിയോ കാണിക്കാം, അത് കണ്ടിട്ട് തീരുമാനിക്കാം ഈ സ്കൂളിൽ ആര് വേണമെന്ന്. പ്രിൻസിപ്പൽ തന്റെ ലാപ്ടോപ്പ് എടുത്തുകൊണ്ടുവന്ന് സ്കൂളിലെ CCTV ദൃശ്യം കാണിച്ചു. മറ്റു കുട്ടികളുടെ രക്ഷിതാക്കളും അതെല്ലാം നോക്കുന്നുണ്ടായിരുന്നു. അശ്വിനെ രശ്മികയുടെ മകൻ മനഃപൂർവ്വം തള്ളിയിട്ടതാണെന്ന് വീഡിയോയിൽ നിന്ന് എല്ലാവർക്കും വ്യക്തമായി. രശ്മിക നിന്ന് വിയർത്തു. ആദിക്കും ഒന്നും പറയാനുണ്ടായിരുന്നില്ല. നീലിമ അശ്വിനെ തന്നോട് ചേർത്ത് നിർത്തി പുഞ്ചിരിച്ചു. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ രശ്മിക? നീലിമ ചോദിച്ചു. ആകെ നാണം കെട്ടതുപോലെ തോന്നിയ രശ്മിക പ്രിൻസിപ്പാളിന്റെ നേർക്ക് രൂക്ഷമായി നോക്കി. താൻ അവളുടെ എല്ലാ കാര്യത്തിനും വല്ലാണ്ട് കൂട്ടു നിൽക്കുന്നുണ്ടല്ലോ, എന്താണ് അതിനുള്ള പ്രതിഫലം? രശ്മിക അർത്ഥം വെച്ച് ചോദിച്ചു. അത് കേട്ട് മറ്റ് രക്ഷിതാക്കൾ നെറ്റിച്ചുളിച്ചു. അത്ര വൃത്തികെട്ട ഭാഷയിൽ രശ്മിക സംസാരിച്ചത് ആർക്കും ഇഷ്ടമായില്ല. പ്രിൻസിപ്പളിന് അത് കേട്ട് നല്ല ദേഷ്യം വന്നു. അയാൾ മുന്നോട്ട് നീങ്ങി പറഞ്ഞു, സൂക്ഷിച്ച് സംസാരിക്കണം. പോട്ടെ സർ, ആ സ്ത്രീക്ക് പുറമെ കാണുന്ന പ്രൗഢി മാത്രമേ ഉള്ളൂ, സംസ്കാരം തീരെയില്ല. നീലിമ പറഞ്ഞത് കേട്ട് അവിടെ കൂടി നിന്ന് എല്ലാവരും ചിരിച്ചു. അവൾ അത്ര രൂക്ഷമായി സംസാരിക്കുന്നത് കണ്ടപ്പോൾ സിദ്ധാർത്ഥിനും ചിരി വന്നു. അവൻ കാറിലിരുന്ന് അവളെ തന്നെ നോക്കി.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.